ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കൈതച്ചക്ക കൃഷിയെപ്പറ്റി പറയാം. ഞങ്ങൾ ഈ സ്ഥലത്തിന് പറയുന്ന മഞ്ജുനാഹള്ളി hills. മഞ്ജുനാഹള്ളി ഹിൽസിൽ കൈത വെച്ചത് കാണാം. കണ്ടോ? ഇത് റബ്ബറിന് ഇടവിളയായിട്ട്, ഇത് ഇവിടെ റബ്ബറിന് ഇടവിളയായിട്ടാണ് കൊടുത്തേക്കുന്നത്. 1 സെൻറ്റ് സ്ഥലത്ത് 180 തൈയൊക്കെ വെക്കാം. നല്ല എലിശല്യം ഉണ്ടാകും. അതിന് കാട് വരാതെ സൂക്ഷിക്കണം. എലി വരാതെ നല്ലപോലെ സൂക്ഷിക്കണം. കാടൊന്നും ഇല്ലാതെ സൂക്ഷിക്കണം. 1.5 വർഷമാകുമ്പോൾ നമുക്ക് ഇത് വിളവെടുക്കാം കേട്ടോ. 1 സെൻറ്റിമീറ്റർ സ്ഥലത്ത്, 1 സെൻറ്റ് സ്ഥലത്ത് 150 തൈയൊക്കെ നടാം. 1 സെൻറ്റ് സ്ഥലത്ത് 10 സെൻറ്റിമീറ്റർ ആഴത്തിൽ വേണം കുഴിയെടുക്കണം കേട്ടോ. നല്ലപോലെ ആഴത്തിൽ കുഴിയെടുക്കണം. മുള്ളില്ലാത്ത ഒരു സൈസ് കൈതയുണ്ട്, ചക്കയുണ്ട്. അത് ഇതിൻ്റെ ഇരട്ടി വലിപ്പമുണ്ട് മുള്ളില്ലാത്ത, പക്ഷെ മധുരം കുറവാണ്, അതിന് വലിപ്പമുള്ളൂ. ഇലയുടെ ഇടയിൽ കൂടി ഒരു പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് എല്ലാ കൈതയും ഒരുമിച്ച് പൂക്കും കായ്ക്കും. അത് ഒരു പൊടിയാണ്. ഇലയുടെ കവിളിൻ്റെ ഇലക്കടയൊക്കെ ഇട്ട് കൊടുക്കുക, ഇലയുടെ ഇടയക്കട. അപ്പോൾ എല്ലാം ഒരുമിച്ച് പൂക്കും. ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുക്കണം. പഴുക്കാനും പൂവിടാനും കൈത കൃഷിക്കാർ കെമിക്കൽസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൂമ്പെടുത്ത് നടാം. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഒരു ഇലയില്ലേ, ഇലഭാഗം, അതെടുത്ത് നടാം. അടിയിൽ നിന്ന് തൈകൾ വരും, അതെടുത്ത് നടാം. നീർവാഴ്ചയുള്ള നല്ല മണ്ണ് വേണം. മണ്ണ് കിളച്ച് മണ്ണൊരുക്കി വളം ഇട്ട് വേണം നടാൻ. അതിൻ്റെ ചുവട്ടിൽ നിന്ന് കണ്ടോ തൈകൾ വരും, അത് എന്നിട്ട് എടുത്ത് നടാം. ചെങ്കൽ പ്രദേശങ്ങളിലില്ലേ നല്ലപോലെ ഉണ്ടാവും. തനിവിളയായിട്ട് ഇടവിളയായിട്ടൊക്കെ കൃഷി ചെയ്യാം. നല്ല വെയിൽ വേണം, നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ കൈകൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. പരിചരണമൊന്നും ധാരാളം വേണ്ട. പൈനാപ്പിൾ വാങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ ഇല പോലെയുള്ള ഒരു ഭാഗമില്ല, അതെടുത്ത് നടാം. ഞങ്ങളിതിന് മുടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലുള്ള ഇലയ്ക്കൊക്കെ തെങ്ങിൻ്റെയും കമുകിൻ്റെയും ഇടയിലും നട്ടാലും ഉണ്ടാവും കേട്ടോ. റബ്ബറിനെ ഇടവിളയായിട്ട് ഉണ്ടാക്കാം. ഞങ്ങൾ ഈ സ്ഥലത്തിന് മഞ്ചിനാകള്ളി hills എന്നാണ് പറയുന്നത്. നല്ല സ്ഥലമല്ലേ, കണ്ടോ? മഞ്ചിനാഹള്ളി hills, നല്ല കുന്ന് പ്രദേശം കണ്ടോ? നിരനിരയായി കൈത നട്ടേക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? മുള്ളുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെ പോകുമ്പോൾ സൂക്ഷിക്കണം. റബ്ബറിന് ഇടവിളയായിട്ടാണ് ഇത് നട്ടേക്കുന്നത് കേട്ടോ. റബ്ബർ തൈ ഇടയ്ക്കൊക്കെ ഉണ്ട്.
നല്ല സ്ഥലമല്ലേ കാണാൻ? മഞ്ജുനാഹള്ളി hills എന്ന ഈ പേര്, ഈ സ്ഥലത്തിന് പേര്. നല്ല ചേരുന്ന പേരല്ലേ ഞങ്ങളുടെ ഇവിടുത്തെ മഞ്ജുനാഹള്ളി hills. കണ്ടോ, നിര നിരയായിട്ട് തൈകൾ നട്ടേക്കുന്നത് കണ്ടോ? ഇതെല്ലാം മുള്ളുള്ള, മുള്ളില്ലാത്ത സൈസുണ്ട്. ഒരു എൻ്റെ ചെറുപ്പത്തിൽ വീട്ടിൽ നടുവായിരുന്നു മുള്ളില്ലാത്ത സൈസ്. അതിന് മധുരം കുറവാണ്, വലിയ വലിപ്പം, 5-6 കിലോ ഒക്കെ ഉണ്ടാവും. ഈ കവിളിൻ്റെ ഇലയുടെ ചൂട്ടിക്കട കണ്ടോ, ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം പെട്ടെന്ന് നിറയെ പൂക്കും. കണ്ടോ, ഇവിടെ പൊടിയിട്ട് കൊടുക്കണം, ഒരു കെമിക്കലാണ്. അപ്പോൾ നിറയെ എല്ലാം പൂക്കും, എല്ലാം ഒരുമിച്ച് പൂക്കും. കണ്ടോ, റബ്ബർ തൈ നിൽക്കുന്ന കണ്ടോ അതിൻ്റെ ഇടയ്ക്ക്. വെള്ളം കെട്ടിക്കിടക്കരുത്, നല്ല നീർവാഴ്ച വേണം. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നടാം. വാരമെടുത്ത് വേണം നടാൻ. പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ തിന്നാനൊക്കെ എത്ര രുചി മധുരമാണല്ലേ.